ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് അവധിയാണ് ഞങ്ങൾക്ക്. ഇന്ന് പണിയില്ല വീട്ടിൽ. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ തന്നെ ഒരു മഴയുടെ കോളൊക്കെ ഉണ്ട്, ചാറ്റമഴയൊക്കെ ഉണ്ട്. കാരണം ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. എൻ്റെ വീട്ടിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, രാവിലെ റേഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. ഇത് രാവിലെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു, ചായയൊക്കെ ഇട്ട് വെച്ചു. രാവിലെ പല്ലൊക്കെ തേച്ച് വന്നിട്ട് ചായ കുടിക്കാൻ പോവുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പണിക്കാരൊന്നുമില്ല, ഇനിയിപ്പോൾ നാളെ വരത്തുള്ളൂ അവർ. പുറത്ത് ചാറ്റൽ മഴയുണ്ട്, ചെറുതായിട്ട് ചാറുന്നുണ്ട്. എൻ്റെ മഴയത്തൊരു ചൂട് ചായയും അടിപൊളിയല്ലേ? അങ്ങനെ ഞാൻ ചായ കുടിക്കുകയാണ് ഫ്രണ്ടിലിരുന്ന്. ഹാളിൽ ഇരുന്ന് ചായ കുടിക്കുകയാണ് റേഡിയോയുടെ പാട്ടൊക്കെ കേട്ട്. അപ്പോഴേക്കും അമ്മ കാപ്പിക്കുള്ള കൊണ്ടുവന്നു. ഇന്നത്തെ കാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശയും സാമ്പാറുമാണ്. അപ്പോൾ ഇന്നത്തെ കാപ്പി കുടി ഇതാണ്. നല്ല അടിപൊളി സാമ്പാറാണ്. ഒഴിച്ചപ്പോൾ തന്നെ ആദ്യമേ തന്നെ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളിയും കിഴങ്ങും ചേനയും എല്ലാം ഇട്ട ഒരു സാമ്പാർ, അടിപൊളി സാമ്പാർ. ഞാനും അച്ഛനും മാത്രമേ കഴിക്കുന്നുള്ളൂ, അമ്മ പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് രാവിലത്തെ കാപ്പി കുടി. കാപ്പി കുടിച്ചിട്ട് വേണം ഇനി അപ്പുറത്തോട്ട് പോകാൻ. വീട് പണിഞ്ഞെടുത്ത് അവിടെ കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, മണ്ണൊക്കെ ഇടാനുണ്ട്. അപ്പോൾ രാവിലെ ഇതാണ് പരിപാടി. അപ്പോൾ എല്ലാവരും കാപ്പി കുടിച്ചെന്ന് വിശ്വസിക്കുന്നു രാവിലെ. അപ്പോൾ എങ്ങനെയുണ്ട് രാവിലത്തെ വീഡിയോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ, ഒന്ന് ഷെയർ കൂടി ചെയ്തോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ടാവാം. നല്ല അടിപൊളി ദോശയും സാമ്പാറുമാണ്. ഉച്ചയ്ക്ക് ഇത് തന്നെയാണ്, ഉച്ചയ്ക്കും സാമ്പാർ തന്നെയാണ്.